ചരിത്രത്തിലാദ്യമായി വിനോദസഞ്ചാരികൾക്ക് വിസ അനുവദിച്ച് സൗദി അറേബ്യ. എണ്ണ വ്യാപാരത്തിന് പുറമെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവത്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പരിഷ്കരണ പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. എണ്ണയില്ലാതാകുന്ന കാലഘട്ടം മുന്നിൽ കണ്ട് അറബ് സമ്പദ് വ്യവസ്ഥയെ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് വിനോദസഞ്ചാരികൾക്ക് വിസ അനുവദിക്കാൻ തീരുമാനമായിരിക്കുന്നത്. സൗദി അറേബ്യ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്കായി വാതിൽ തുറക്കുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ നിമിഷമാണ്. സൗദിയിലെ അഞ്ച് യുനെസ്കോ ലോക പൈതൃക കേന്ദ്രങ്ങൾക്കൊപ്പം പ്രാദേശിക സംസ്കാരവും ഊർജ്ജസ്വലവും ആശ്വാസകരവുമായ പ്രകൃതി സൗന്ദര്യവും കണ്ട് സന്ദർശകർ തീർച്ചയായും എന്ന് ടൂറിസം മേധാവി അഹമ്മദ് അൽ ഖത്തീബ് പ്രസ്താവനയിലൂടെ പറഞ്ഞു. ടൂറിസം മേഖലയ്ക്ക് തുടക്കം കുറിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ വർഷം സൗദി അറേബ്യ സന്ദർശകർക്ക് കായിക സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കാൻ വിസ നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പത്ത് ശതമാനം വരെ ടൂറിസം സംഭാവന ചെയ്യുമെന്നാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം നൂറ് ദശലക്ഷം ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് എത്തിക്കാനാണ് സൗദി ലക്ഷ്യമിടുന്നത്. നിലവിൽ തൊഴിലില്ലായ്മ നേരിടുന്ന സൗദിയിൽ ടൂറിസത്തിന്റെ കടന്നുവരവോടെ ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മദ്യനിരോധിതമായ സൗദിയിൽ കർശനമായ നിയമങ്ങൾ നിലനിൽക്കുന്നത് വിനോദസഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതാണ് തീരുമാനത്തിന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സൗദി അറേബ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധവും കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശനത്തിലൂടെ ഉഭയകക്ഷി ബന്ധം പുതിയ പാതയിലേക്ക് നയിച്ചിരുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും സമഗ്രമായ സുരക്ഷാ ചർച്ചകൾ നടത്താനും ഭീകരവാദ വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാനും ഭീകരവാദത്തിനെതിരെ സംയുക്ത പ്രവർത്തക സംഘം രൂപീകരിക്കാനും തീരുമാനിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ സൗദി അറേബ്യയിൽ രണ്ടേ ദശാംശം ഒൻപത് ആറ് ദശലക്ഷത്തിലധികം ഇന്ത്യൻ പൗരന്മാർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് കൂടി പുതിയ അവസരത്തിന്റെ വാതിൽ തുറക്കുകയാണ് സൗദി ഭരണകൂടം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.